എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ പുതിയ എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മുടെ ശ്രുതി കുടിച്ചു വന്ന സുധിയെയും കൂട്ടി മുറിയിൽ പോവുകയാണ്. നല്ല ദേഷ്യത്തിലാണ് ശ്രുതി. സുധിയെ ഒരുപാട് ചീത്തയൊക്കെ പറയും. ശ്രുതിക്കാണെങ്കിൽ മദ്യത്തിന്റെ ടേസ്റ്റ് നല്ലവണ്ണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയും മദ്യം വേണം എന്നൊക്കെ പറഞ്ഞ് ഗ്ലാസ്സൊക്കെ കാണിച്ച് ശ്രുതിയെ കാണിക്കും. ശ്രുതിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ട് ഒന്നുകൂടെ ദേഷ്യം കൂടും. ശ്രുതി കിടന്നുറങ്ങുക എന്ന് പറഞ്ഞ് കട്ടിലിൽ തള്ളിയിട്ട് ശ്രുതി പോകും. ചന്ദ്രക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ശ്രുതിയുടെ അച്ഛന്റെ ക്യാഷ് കൊണ്ട് ശ്രുതിക്ക് ഒരു ബിസിനസ് തുടങ്ങി കാണണം എന്നാണ് പ്ലാൻ. അപ്പോൾ ഈ ശ്രുതി കുടിച്ചു വന്നത് ഇളയച്ഛൻ ശ്രുതിയുടെ അച്ഛനെ വിളിച്ച് പറയുമോ എന്ന ടെൻഷൻ ചന്ദ്രയ്ക്കുണ്ട്. ഇതൊന്നും ഇളയച്ഛനോട് അച്ഛനെ വിളിച്ച് പറയരുതെന്നും പറഞ്ഞ് ശ്രുതിയോട് നമ്മുടെ ചന്ദ്ര അപേക്ഷിക്കും. അപ്പോൾ എന്നിട്ട് പറയുവാണ്, അമ്മ സച്ചിയാണ് കുടിപ്പിച്ചത്, അവനാണ് ഇതിനൊക്കെ കാരണം, നീ വെറുതെ ശ്രുതിയൊന്നും ചീത്ത പറയരുതെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയും, ആരൊക്കെ കുടിപ്പിച്ചാലും ശ്രുതി കുടിക്കാമോ, ശ്രുതിക്ക് ഇത്തിരിയെങ്കിലും ബോധം വേണ്ടേ, അങ്ങനെ ആരെങ്കിലുമൊക്കെ തന്നാൽ കുടിക്കാമോ എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതി. ഇതും കഴിഞ്ഞ് ശ്രുതി മുറിയിൽ പോകാൻ പോകുമ്പോഴാണ് സച്ചിയും മഹേഷും കൂടി പുറത്തുനിന്ന് സംസാരിക്കുന്നത് കേൾക്കുന്നത്. അവരുടെ സംഭാഷണത്തിലൂടെ ശ്രുതിയെ കുടിപ്പിച്ചത് ഇളയച്ചനാണെന്നുള്ള സത്യം ശ്രുതി തിരിച്ചറിയുന്നു. മാത്രമല്ല അവർക്ക് ഇളയച്ചന്റെ കാര്യത്തിലും ശ്രുതിയുടെ കാര്യത്തിലും ഒരുപാട് സംശയങ്ങളുണ്ട് എന്നും കേൾക്കുന്നതോടെ എങ്ങനെയെങ്കിലും ഇളയച്ചനെ അവിടെ നിന്ന് പറഞ്ഞു വിടണം എന്ന് ശ്രുതി ഉറപ്പിക്കുന്നു. നല്ല ഉറക്കത്തിലായിരുന്ന ഇളയച്ചനെ ശ്രുതി വിളിക്കുകയും നാളെ തന്നെ ഇവിടെ നിന്ന് പോകണമെന്ന് പറയുകയും ചെയ്യുന്നു. അഭിനയിക്കാനുള്ള ചാൻസ് നാട്ടിലുള്ള എന്റെ ഒരു കൂട്ടുകാരി ഇളയച്ചന് ശരിയാക്കി തരും എന്നും പറയുന്നു. ഇളയമ്മക്ക് സുഖമില്ല എന്ന് താൻ പറയുമ്പോൾ ഇവിടെ നിന്നും കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പോകണമെന്നാണ് ശ്രുതി പറയുന്നത്. അതായിരുന്നു ശ്രുതിയുടെ പ്ലാൻ. ഇതൊക്കെ കേട്ട ഇളയച്ചൻ സമ്മതം മൂളുന്നുണ്ട്. എല്ലായിടത്തും ക്യാമറ ഉണ്ടെന്നാണ് ഇളയച്ചന്റെ വിചാരം. അതുകൊണ്ടാണ് ശ്രുതിയെ കുടിപ്പിച്ചത് താനാണെന്ന് ശ്രുതി തിരിച്ചറിഞ്ഞത് എന്ന് ഇളയച്ചൻ കരുതുന്നു. എന്നിട്ട് പാവ ഇളയച്ചൻ കുറേ ഭാവങ്ങളൊക്കെ ഇട്ട് അന്നത്തെ രാത്രി കട്ടിലിൽ കിടന്നി ഉറങ്ങും. പിറ്റേന്ന് രാവിലെ നമ്മുടെ ചന്ദ്ര ഇളയച്ചന് വേണ്ടി കോഫിയൊക്കെ ഉണ്ടാക്കി വിളിക്കുകയാണ്. ഇളയച്ചനാണെങ്കിൽ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ മറന്ന ഭാവമാണ്. ഇന്ന് കഴിക്കാൻ മട്ടന്റെ കുറേ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് ചന്ദ്ര പറയുമ്പോൾ ഇളയച്ചന്റെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ സന്തോഷ പ്രകടനത്തിൽ സംശയം തോന്നിയ സച്ചി അത് ചോദിക്കുകയും ആ അവസരം എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതി ഇളയമ്മയുടെ ഫോൺ വന്നതായി അഭിനയിച്ചുകൊണ്ട് ഹാളിലോട്ട് കടന്നു വരികയും ചെയ്യുന്നു. ഇളയച്ച ഇളയമ്മക്ക് സുഖമില്ലെന്നും പറയുമ്പോൾ ഇളയച്ചൻ ചോദിക്കുകയാണ്, ഏതിളയമ്മ എന്ന് പറയുന്നതോടെ എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. ഇത് കേട്ട് ശ്രുതിയും നല്ല പരിഭ്രമത്തിലാവുന്നുണ്ട്. കാരണം ഇന്നലെ ഈ ഇളയച്ചനോട് പറഞ്ഞതല്ലേ ഇളയമ്മക്ക് സുഖമില്ലെന്ന് കോള് വരുമ്പോൾ കരഞ്ഞ് നിലവിളിച്ച് പോകണമെന്ന്. ഇളയച്ചനെല്ലാം മറന്നതുകൊണ്ട് തന്നെ ഏത് ഇളയമ്മ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി ഈ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ നമുക്ക് ശ്രുതി എന്ത് പറഞ്ഞ് ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും നന്ദി.